ICC champions trophy കിരീട വിജയം കഴിഞ്ഞ് നീണ്ടൊരു ബ്രേക്കിന് ശേഷം ഇന്ത്യൻ ടീം ഏകദിന പരമ്പര കളിക്കാൻ തയ്യാറെടുക്കുകയാണ്. അടുത്ത മാസം പകുതിയോടെ ആരംഭിക്കുന്ന ഓസ്ട്രേലിയൻ പര്യടനത്തിൽ 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയാണ് ഇന്ത്യയെ കാത്തിരിക്കുന്നത്. ഒക്ടോബർ 19 മുതൽ 25 വരെയാണ് ഏകദിന പരമ്പര. അതിനുശേഷം 5 T20കളും ഇന്ത്യ കളിക്കുന്നുണ്ട്. ഇതിഹാസ ബാറ്റർമാരായ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഒരു ഇടവേളയ്ക്ക് ശേഷം ടീമിലേക്ക് മടങ്ങിയെത്തുന്നതും ഈ പരമ്പരയിലുണ്ടാകും എന്ന് തന്നെ നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ ആവേശകരമായി എല്ലാവരും കാത്തിരിക്കുന്ന ഒന്ന് തന്നെയാണെന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. കൃത്യമായി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ പല രീതിയിലും ചർച്ചകൾ ചെയ്യുന്ന ഒരു വലിയ മാച്ചായി തന്നെ ഇത് മാറുന്നുമുണ്ട്. എല്ലാവർക്കും വളരെയധികം ആവേശം പകരുന്ന ഒരു മാച്ചായും ഇത് മാറുന്നതിന് അർത്ഥവും ഇത് തന്നെയാണ് എന്ന് പറയാം. ഇതിഹാസ ബാറ്റർമാരായ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഒരു ഇടവേളയ്ക്ക് എത്തുന്നു എന്നത് വളരെയധികം തന്നെ ആവേശകരമാണ്. സഞ്ജുവിന് അവിടേക്ക് ടിക്കറ്റ് കിട്ടുമോ എന്നതായിരുന്നു മറ്റൊരു ചോദ്യം. സഞ്ജുവിന് അവിടേക്ക് ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ കരിയറിൽ വലിയ മാറ്റമുണ്ടാക്കും. ഏഷ്യ കപ്പ് ഇപ്പോൾ ഒരുപാട് സഞ്ജുവിനെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലും സഹായം ഒരുപാട് കിട്ടാനും അതുപോലെ തന്നെ നേടാനും സാധ്യതയുണ്ട് എന്ന് നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെയാണ് സഞ്ജുവിന് ഇവിടേക്കുള്ള ടിക്കറ്റിന്റെ സാധ്യതകൾ എല്ലാവരും പരിശോധിക്കുന്നതെന്ന് കൂടി പറയണം. ഇതുവരെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏകദിന ടീമിന്റെ ഭാഗമായിട്ടല്ല, എന്നാൽ ഏഷ്യ കപ്പിലെ റൺവേട്ടയോടെ അഭിഷേകിനെ സെലക്ടർമാർ ഏകദിനത്തിലേക്ക് പരിഗണിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് പറഞ്ഞു മതിയാകും. ലിസ്റ്റ് എയിൽ മികച്ച റെക്കോർഡാണ് അഭിഷേകിനുള്ളത്. 61 മത്സരങ്ങളിൽ നിന്നും 2014 റൺസ് അദ്ദേഹം നേടിയിട്ടുമുണ്ട് എന്ന് പറയാം. മധ്യനിരയിലേക്ക് വന്നു കഴിഞ്ഞാൽ മൂന്നാം നമ്പറിൽ റൺ മെഷീൻ വിരാട് കോഹ്ലിയും ഉണ്ടാകും. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ അവസാനത്തെ ഓസീസ് പര്യടനം കൂടിയായിരിക്കും ഇത് എന്ന് പറയാം. നാലാം നമ്പറിൽ സ്റ്റാർ ബാറ്റർ ശ്രേയസ് അയ്യർ ആയിരിക്കും ഉണ്ടാവുക. ഈ ഫോമാറ്റിൽ ടീമിന്റെ ഏറ്റവും വിശ്വസ്തനായ താരങ്ങളിലൊരാൾ തന്നെയാണ് അദ്ദേഹം എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യൻ കിരീട വിജയത്തിൽ നിർണായക പങ്ക് വഹിക്കാൻ തന്നെ ശ്രേയസിനായിട്ടുള്ളതും നമുക്ക് മറക്കാൻ സാധിക്കാത്തൊരു കാര്യം കൂടിയാണെന്ന് പറഞ്ഞേ മതിയാകും. ഹാർദിക് പാണ്ഡ്യയാവും ഏകദിന ടീമിലെ ഏക seam bowling allrounder. Spin bowler ഓൾറൗണ്ടർമാരും റോളിൽ രവീന്ദ്ര ജഡേജയും അക്ഷർ പട്ടേലിനെയും ടീമിൽ കാണാൻ സാധിക്കും. ഈ ബൗളിംഗിലേക്ക് വരികയാണെങ്കിൽ തന്നെ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് ഇന്ത്യ വിമർശനം തന്നെ നൽകുന്നത് കൊണ്ട് ചെറിയ രീതിയിൽ തന്നെ അദ്ദേഹത്തിനെ കാണാൻ സാധിക്കില്ല എന്നും എന്നാൽ കാണാൻ സാധിക്കാവുന്ന രീതിയിൽ തന്നെ അദ്ദേഹത്തിന്റെ പ്രകടനം കഴിഞ്ഞ ദിവസം ഏഷ്യ കപ്പിൽ ഉണ്ടായിരുന്നുവെന്നും പറയുന്നു. ചിലപ്പോൾ അദ്ദേഹത്തിന് വിശ്രമം നൽകിയേക്കുമെന്നും പറയുന്നുണ്ട്. കാരണം 2027 ലോകകപ്പ് വരെ ഇന്ത്യക്ക് ഏകദിനത്തിൽ ICC ഇവന്റുകൾ ഒന്നും തന്നെ ഇല്ലാത്തത് കാരണം തന്നെയാണ് ഇത്തരത്തിൽ ടീമിൽ തന്നെ പല മാറ്റങ്ങളും ഉണ്ടാകുന്നതെന്ന് കൂടിയാണ് പറയുന്നത്. അടുത്ത വർഷം ആദ്യം ICC T20 ലോകകപ്പ് നടക്കാനിരിക്കെ ഈ ഫോർമാറ്റിലാകും ബുംറ പ്രധാനമായും കളിച്ചേക്കുക. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ മറ്റൊരു പരിചയസമ്പന്നനായ ഫാസ്റ്റ് ബൗളർ മുഹമ്മദ് ഷമിയാകും പേസ് ആക്രമണത്തിന് ചുക്കാൻ പിടിക്കുക. അർഷ്ദീപ് സിംഗിനെയും മുഹമ്മദ് സിറാജിനെയും ടീമിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. സ്പിൻ ബൗളിങ്ങിന് ചുക്കാൻ പിടിക്കുക കുൽദീപ് യാദവും വരുൺ ചക്രവർത്തിയും തന്നെ ആയിരിക്കും എന്നാണ് പ്രതീക്ഷ. ശുഭ്മൻ ഗില്ലിന്റെ വൈസ് ക്യാപ്റ്റൻസിയിൽ കൂടി തന്നെ രോഹിത്തിന്റെ ക്യാപ്റ്റൻസിയിലൂടെയും ഇന്ത്യയുടെ സാധ്യതാ ഏകദിന ടീം തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാവരും ആവേശകരമായി നോക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം.